മക്കൾ വലുതാകണ ഇതാകണ നമ്മൾ അറിയണ തന്നെയല്ലേ. അങ്ങനെ കൊല്ലം ചെല്ലുന്തോറും മക്കൾക്ക് പ്രായമായി വരികയാണ്, അതിലേറെ നമുക്കും പ്രായമായി ഇങ്ങനെ വരികയാണല്ലോ അല്ലേ. അപ്പം മക്കളോരോരോ മാറ്റങ്ങളും കാര്യങ്ങളും കണ്ടിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുകയാണ് ഞാനും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, കുറച്ച് മക്കളെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. കുറച്ച് ദുഃഖകരമായ ഇത്തിരി കാര്യങ്ങളും കൂടി പറയാനായിട്ടാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പകുതി പറഞ്ഞു വെച്ചേക്കണ് കേട്ടോ, ബാക്കിയും കൂടി പറയാലോ വെച്ചിട്ട് പോകുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങണതാക്കണ രാവിലെ നേരത്തെ കാലത്ത് തന്നെ കേട്ടോ. ഇന്ന് കൃത്യം അഞ്ച് മണിക്കൂർ കൂടി ഞാൻ നീച്ചിട്ടുണ്ട്. ഇന്ന് നേരത്തെ കാലത്ത് നീച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഒരു പരിപാടി തുടങ്ങും ഒരുങ്ങൂല കേട്ടോ. അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീച്ചിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ചായയും കടിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചു. പിന്നെ ചോറും കൂട്ടാനും ഉപ്പേരി അങ്ങനത്തെ പരിപാടികളെല്ലാതും കഴിഞ്ഞ് രാവിലത്തെ ഉച്ചക്കത്തും അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കണ്. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്, നമ്മൾ അടിച്ചു വാരാനായിട്ടാണ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും കൂടി കഴിഞ്ഞാലൊരു സമാധാനം, പിന്നെ ഇതാകണ തേച്ചരച്ചൊന്ന് കുളിച്ചാലൊരു സമാധാനമാകുമല്ലോ വെച്ചിട്ടാണ് അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ്. ഇപ്പം നമ്മളെ ആ ഒരു ക്യാമറൻ്റെ ഒരു ബ്ലറർ കണ്ടില്ല നിങ്ങൾ, വല്ലാതെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടക്കിടക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടോ എനിക്കറിയില്ല, ഏതായാലും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കൊരു തലക്കമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാകണ നമ്മളെ ആ ഒരു ടാങ്കുമ്മ കൊണ്ടുപോയാണ് കുത്തി ചാർജ് വെച്ചേക്കാണ് ഇപ്പോൾ ഫോണ്. സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുമ്മ അപ്പം ഇനി കുടുക്കി വെച്ച് വരുമ്പോക്കിനൊക്കെ നേരെ ഒരുപാടാവും. ബേജാറ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറായ ശ്രീജ സുന്ദർ ഇതാക്കണ് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേജാറും വെത്തപ്പാടൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ഹായ് തരുമോ ചോദിച്ചപ്പോൾ എനിക്കൊരു പാവം തോന്നിയിട്ട് അപ്പം അങ്ങനെ വലിയൊരു ഹായ് പറയുന്നുണ്ട് ഞാൻ തുടക്കത്തിൽ തന്നെ. അങ്ങനെ എൻ്റെ കുളീൻ്റെ പരിപാടി കണ്ടു മക്കളത് നീച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് മാളവിക നമ്മളെ ഉണ്ണിമോൾ എൻ എസ് എസ് ക്യാമ്പിന് പോകുക കേട്ടോ. പത്ത് ദിവസം ലീവല്ലേ, അപ്പോൾ ഏഴ് ദിവസമോളം അവിടെയാവും. പിന്നെ ക്രിസ്മസിന് ലീവ് ഉണ്ട് കേട്ടോ, ആ ഒരു ദിവസം വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്ക് പോകാനല്ല, ആ ഒരുക്കം കൂടി ഞാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്കൊക്കെ ആദ്യ അനുഭവമാണ് കേട്ടോ. ഞാനിങ്ങനെ പോയിട്ടൊന്നുമില്ല, സ്കൂൾക്ക് തന്നെ ചുരുക്കാ പോയത്. പിന്നെ ഇപ്പം നമ്മൾ എൻ എസ് എസ് ക്യാമ്പിന് പോകണുണ്ടായിരുന്നു. അപ്പോൾ ഓള് പത്താം ക്ലാസ്സിൽ ഇതാക്കണ എസ് പി സിക്കും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നുണ്ടോ. കണ്ണൻ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഇല്ലേന്ന്. ഓന് പിന്നെ പന്തളി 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കണ പരിപാടിയായിരുന്നു. ഓൻ അങ്ങനത്തെ ക്യാമ്പും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയൊക്കെ ഇതാക്കണ ഇവക്കാണ് ഇങ്ങനെ S P C N S S അങ്ങനെയൊക്കെയുള്ളത്. ഇപ്പം ഏതായാലും എൻ എസ് എസിൻ്റെ ക്യാമ്പിനാണ് പോകാൻ നിൽക്കണത്. അപ്പോൾ ഓക്ക് കൊണ്ടാകാല്ല ആ വകകളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കിഴങ്ങിൻ്റെ കൊതിച്ചായതുകൊണ്ട് കിഴങ്ങ് പൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ട്, നല്ല മാങ്ങച്ചാറ് കടയിൽ നിന്ന് വാങ്ങിയിട്ടോ. അപ്പം അതും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് എന്താ, പയറുപ്പേരിയാണ് കേട്ടോ. നമ്മളെ സ്വന്തം പയറുപ്പേരിയാണുള്ളത്. അതൊക്കെ പാടാക്കി പിന്നെ ചായയും കടി ആക്കിയപ്പോൾ തന്നെ സമാധാനമായി. നേരെ ആറര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓളെ വിളിക്കട്ടെ. ഇവിടുന്ന് ഏതായാലും ഒരു എട്ട് ഏഴര എട്ട് മണിയാകുമ്പോത്തിന് പോകണം. ഒമ്പത് മണിയാകുമ്പോത്തിന് മൂത്തയുടെ സ്കൂളിലെത്താനാണ് പറഞ്ഞത്. മൂത്തയുടെ സ്കൂളിൽ വെച്ചിട്ടാണ് ഓൾക്ക് എൻ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്നത്.
അങ്ങനെ ഞാൻ കുളിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ മറ്റവരൊക്കെ നീപ്പിച്ച് ഞാൻ സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയും പോരുന്നുണ്ട്. നമ്മളെ കുഞ്ഞാറ്റിനെ അവിടെ ഒറ്റയ്ക്ക് ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ മൂപ്പര് പണിക്ക് പോകും, ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ നമ്മളെപ്പോഴാണ് വരിക പറയാൻ പറ്റില്ല. അപ്പോൾ ഓളെയും കൂട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഓളവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകണ്ടല്ലോ. ഇപ്പം മക്കളെയൊക്കെ ഒറ്റയ്ക്ക് ഇടുന്നത് തന്നെ ഭയങ്കര പേടിയല്ലേ, എല്ലാവരും ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓളെ കൂട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഞാനും ഒറ്റക്കല്ലേ പോണത്. അങ്ങനെ കൊണ്ടുപോകാല്ലത് ചോറാക്കല്ല പരിപാടിയാണ്. വേഗം ചോറാക്കട്ടെ. ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അങ്ങനെ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമ്മൾ സ്ഥിരം കണ്ണൻ പോകുമ്പോഴാണ് ഇങ്ങനെ ഇല വാട്ടിയിട്ട് ചോറൊക്കെ പൊതിഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പം കണ്ണൻ്റെ കഴിയാനായിട്ടുണ്ട്, ആറുമാസം കഴിഞ്ഞ് പോൻ്റെ കഴിയാനായിട്ടുണ്ട്. തിങ്കളാഴ്ച വരും കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ആശുപത്രിയിലൊന്ന് ചോദിച്ചു നോക്കണം. അങ്ങനെ അങ്ങനെ ഇനിയിപ്പോൾ ജോലിക്കാരല്ല തിരക്കപ്പാടിലാണ് മൂപ്പര്. അപ്പോൾ അങ്ങനെ അങ്ങനെ തിങ്കളാഴ്ച വരുന്നുണ്ട്. ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം എന്ത് ചൂടനെ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഓൻ വരുമ്പോത്തിന് ഇതാണ് അനിയത്തി പോവുകയായിപ്പോയി. ഇനിയിപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചാം ദിവസം നമുക്ക് ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ അതിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ തിരിച്ച് കൊണ്ടാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ നമുക്ക് മമ്പാട് ഫെസ്റ്റും കൂടി വന്നിട്ടുണ്ട്. അതും കൂടിയും കാട്ടി കൊടുത്തിട്ട് വേണം നമ്മൾ ഉണ്ണിമോളെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏതായാലും ചുരുക്കം പറഞ്ഞാൽ കുഞ്ഞാറ്റ ഒറ്റക്കായി എന്നാ പറഞ്ഞട്ടോ. അപ്പം ഇങ്ങനെ ഒറ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ചേച്ചി പോകുമല്ലോ എന്നുള്ളൊരു സങ്കടത്തിലാണ്. ഏട്ടത്തി അനിയത്തി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, ഭയങ്കര ഇതാവൂലേ. ആങ്ങളെയും പെങ്ങളും പറയണത് വേറൊരു എന്താ പറയുക വേറൊരു മോഡലാണ്. പിന്നെ ഏട്ടത്തി അനിയത്തിയും പറയുന്നത് വേറൊരു മോഡലാട്ടോ. അങ്ങനെ അങ്ങനെയാണ്. ഏതായാലും സംഗതി മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഈ ചോറൊന്ന് പൊതിയട്ടെ കേട്ടോ, വേഗം ചോറ് ചോറ് പൊതിയട്ടെ. അപ്പം ഇതൊക്കെയാണ് ആക്കി വെച്ചത്. അപ്പം നമ്മൾ കൊണ്ടുപോകണ ചോറ് ഓള് തന്നെ തിന്നണമെന്നില്ല കേട്ടോ, വേറെ ആർക്കും ഏത് ഏതെങ്കിലും കുട്ടിക്കാവും കൊടുക്കല്. അപ്പം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഏതായാലും കുറച്ച് തോനെ ചോറാക്കിയിട്ടുണ്ട്. ഇവക്ക് ഇതങ്ങനെ കോഴി കൊത്തണായിരിക്കും രണ്ട് വറ്റ് മതി. പക്ഷെ വേറെ കുട്ടികൾ തിന്നുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ നമ്മളെ പറയില്ലേ ചോറില്ലെങ്കിലേ. അപ്പം ഞാൻ കുറച്ച് തോനെ ചോറ് തന്നെ ആക്കി വെച്ച് കൊടുത്തേക്കണ്. പിന്നെ കറികളൊക്കെ തന്നെ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ ഈ അച്ചാർ. നല്ല അച്ചാറാണ് ഉണ്ടാക്കി. അപ്പോൾ അത് അവിടെ വിൽക്കണ അച്ചാറാട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ നല്ല പൈസ കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. അച്ചാർ ഇങ്ങനെ സ്പൂണിലൊക്കെ ഇതാക്കി വരുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ അച്ചാർ ഇങ്ങനെ കാണുമ്പം എല്ലാവരുടെ വായെ കൊണ്ട് നല്ല വെള്ളം വരും, ലക്കി വരും കേട്ടോ, വല്ലാതെ വരും, ഇങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞ് വരും. അച്ചാർ കാണുമ്പോൾ ഒരു വേറൊരു രസമാണല്ലോ അത്. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ തോണ്ടി തോണ്ടി നിൽക്കണതിനിടയിൽ അച്ചാർ കുറച്ച് വാരി തിന്നു കേട്ടോ. രാവിലെ തന്നെ അച്ചാറൊക്കെ വാരി തിന്നിട്ട് സെറ്റപ്പായി. ഇത് പോക്ക് കൊണ്ടുപോകാനുള്ളതാട്ടോ, ഈ അച്ചാർ പോക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഒന്നും കൊടുത്തേക്കരുതാണ് പറഞ്ഞത്. പക്ഷെ അച്ചാർ കണ്ടപ്പോൾ കീ തന്നാളിന്ന ചോറ് തിന്നുമ്പോൾ എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് ഓള്. പൊതിച്ചോറ് സെറ്റപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഓക്ക് വെള്ളമാക്കി കൊടുത്തു കേട്ടോ. പിന്നെ വേറെ അങ്ങനെയൊന്നും കൊണ്ടുപോകണില്ല. പിന്നെ കടക്കവിരി, പുതപ്പ്, അങ്ങനത്തെ ഡ്രസ്സുകളും കാര്യങ്ങളും അങ്ങനെ പെൺകുട്ടികൾക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ ആൺകുട്ടികൾ പോണ മാതിരിക്കല്ലേ അല്ലേ, പെൺകുട്ടികൾ പോകുമ്പോൾ എല്ലാ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണ അതൊക്കെ ഞാൻ പെട്ടിയിൽ ബാക്കിലാക്കി ഇന്നലെ രാത്രിയേ സെറ്റപ്പാക്കി വെച്ചതാണ് കേട്ടോ. ഇന്നിപ്പോൾ ചോറും ചോറും പൊതി അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ നാളികേരം കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഏഴ് ദിവസം നിൽക്കാനുള്ളതല്ലേ, അപ്പോൾ ഓൾക്ക് എന്തെങ്കിലും ഇത് ചാറും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വെച്ചിട്ട് നാളികേരം കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. സത്യത്തിൽ ആ നാളികേരം പൊളിക്കാനും കൊടുക്കാനും ഒക്കെ മറന്നു പോയിട്ടുണ്ട്.
ഏതായാലും ഞാൻ ഈ പെട്ടി കെട്ടട്ടെ കേട്ടോ. വലിയൊരു പെട്ടിയാണ് ഇതിൽ. ഈ ഒരു ബാഗിൽ, ഇങ്ങനത്തെ ഒരു ബാഗിലാണ് കണ്ണനും പോയപ്പോൾ കൊണ്ടുപോയത് കേട്ടോ. ഓനും പോയപ്പോഴും സെയിം അവസ്ഥ തന്നെയാണ്. നോക്കി ഒരു ബ്ലാങ്ക് ചെയ്യുന്നിട്ട് എന്തോ ഒരു കറുപ്പ് പോലെയായിരുന്നു നെഞ്ചിൽ. അപ്പോൾ ഞാൻ ഇതൊന്ന് കുത്തി നിറച്ച് കൊടുക്കുന്നുണ്ട്, ഓളെ പുതപ്പ്, ഓള വിരി, അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പം എൻ്റെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഞാൻ ഒരുങ്ങിയിട്ട് നിർത്തിയിട്ടോ. ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ വന്നാൽ മതി, മൂപ്പരില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം ഇനി വെറുതെ എന്തിനാ നമ്മൾ പണി മുടക്കണമെന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ ഏൽപ്പിച്ചു തന്നാട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് പോയിക്കോളിന്ന്. അപ്പോൾ മൂപ്പർക്ക് നിൽച്ചുണ്ട് ഞാനിതാ ബസ്സിൽ പോയാൽ ചിലപ്പോൾ ഞാൻ അവിടെ എത്തുണ്ടാവില്ല എന്നുള്ളത്. മക്കള് എത്തുപോയി, കാരണം ചിലപ്പോൾ ഞാൻ ബസ്സിൽ പോയാൽ അങ്ങോട്ട് എത്തുണ്ടാവില്ല. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. എത്രയാകുമെന്ന് അറിയൊന്നുമില്ല, ഏതായാലും പോയോക്കട്ടെ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. മൂപ്പർക്ക് ഒരു ദിവസം ലീവ് എടുത്താൽ പിന്നെ അതൊരു ശരിയല്ലല്ലോ. അത് വിചാരിച്ചു പിന്നെ നമ്മളും വെറുതെ ഇരിക്കുകയാണല്ലോ, നമുക്കൊരു വീഡിയോ ആയല്ലോ വെച്ചിട്ട് ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞതേന്ന്. ഇങ്ങനെ ചോറും ചോറും പതിയും ഒക്കെ എടുത്ത് ബാഗിലാക്കി സെറ്റപ്പ് ആക്കിയിട്ട് പിന്നെ കുറച്ച് പേപ്പറുകളും കാര്യങ്ങളും പോസ്റ്റർ ഉണ്ടാക്കാനും പിന്നെ എന്താ ഏർക്കളിയോ ബോട്ടിലോ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് വിട്ടിക്കണ് കേട്ടോ. അയല് കെട്ടല്ല കയറ് വരെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞെന്ന്. ഏതായാലും ഞങ്ങൾ അത് എടുത്തിട്ടില്ല, ബക്കറ്റും കപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞെന്നു. അപ്പം അനിയത്തി ഇതാക്കണ് ഒരുങ്ങി സെറ്റപ്പ് ആക്കിക്കൊണ്ട്. ആ തോളത്തെ ബാഗ് ഭയങ്കര കാനാട്ടോ, നല്ല കാനുണ്ടായിരുന്നു. മുപ്പത്തിയാറ് ഇട്ട് ഓട്ടോറിക്ഷനെ കാത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവക്ക് ഇങ്ങനത്തെ ഒരു പോക്കുണ്ടാവും. എട്ട് എട്ടാം ക്ലാസ്സിൽ എസ് ബി സിക്കോ എൻ സി സി അങ്ങനത്തെ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് കൂട്ടണം മക്കളെ. എല്ലാ പരിപാടിക്കും കൂട്ടണത് എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. പൈസ കൊടുത്താലും വേണ്ടില്ല, ഞാൻ കൂട്ടാൻ ശ്രമിക്കലുണ്ട്. കാരണം നമുക്ക് ഏതായാലും ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ഇതുവരേക്കൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്ക് കൂടാനുള്ള പൈസയോ കാര്യങ്ങളോ അതിൻ്റെ സാമഗ്രികൾ വാങ്ങാനുള്ള പൈസ ഒന്നും നമ്മളടുത്തില്ലേന്നു. അതുകൊണ്ടും തന്നെ അങ്ങനത്തെ ഒരു ഇതില്ലേന്നു കേട്ടോ. ഇപ്പം ഇതാക്കണ എൻ്റെ മക്കളെ ഞാൻ എല്ലാ പരിപാടിക്കും കൂട്ടലുണ്ട്. അപ്പം നമ്മളെ മാർക്ക് ഓൽക്ക് സങ്കടം ഉണ്ടായത്. ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് ഇന്ന എന്താ അമ്മ അങ്ങനെ ഇതിന് കൂട്ടാഞ്ഞ് ഇത് പഠിപ്പിക്കാന്ന് എന്നൊക്കെ ഞാൻ പറയലുണ്ട് കേട്ടോ. അപ്പം അമ്മക്കൊന്നും അന്നൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് കൂടുതലായിട്ട് അന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടോ, എന്താ അമ്മ നിങ്ങൾ അതൊന്നും പഠിപ്പിക്കാത്തതെന്നൊക്കെ പറയലുണ്ട് ഇപ്പം. അപ്പോൾ അന്ന് നമ്മളെ വലുതാകുമ്പോൾ നമ്മളെ കുട്ടികളൊക്കെ വലുതാകുമ്പോൾ നമ്മളോട് ചോദിക്കരുത്, ഒരിക്കലും ചോദിക്കരുത്, എന്തുകൊണ്ട് നിങ്ങൾ ചേർത്തിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ പഠിപ്പിച്ചില്ല എന്ന് ചോദിക്കരുത് എന്നുള്ള ഇതിലുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഒരു എന്താ പറയുക, ഒരു കര പറ്റിച്ച് കൊടുക്കും. അതാണ് ഇപ്പം ഞങ്ങളെ രണ്ടാളും മനസ്സിലല്ലേ, ഒരു കര പറ്റിച്ച് കൊടുക്കും മക്കളെ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓലാണ് നോക്കേണ്ടതൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വലിയ വലിയ ചിന്താഗതികളാണ്, വലിയ വലിയ ചിന്താഗതികളല്ല, ഒരു ചിന്താഗതി. ഏതായാലും നമ്മളെ സ്കൂളിലെത്തിയിട്ടുണ്ട്. മൂത്തേടം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മളുള്ളത്. അങ്ങനെ മുകളിലത്തെ രണ്ട് മൂന്നാല് റൂമാണ് ഓൾക്ക് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ അവിടെ മേലെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൗകര്യമുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവളെ ഇട്ടിട്ട് പോവുകയാണ്. നമ്മൾ വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളാ ഫസ്റ്റ് എത്തിയത്. പിന്നെ പിന്നെ ആൾക്കാരിങ്ങനെ ഒമ്പണി ആയപ്പോൾ തന്നെ എത്തൽ തുടങ്ങി. ഏതായാലും മുപ്പത്തിനെ ഇട്ടിട്ടാണ് പോരണല്ലോ എന്നുള്ളൊരു ഇടങ്ങേറുണ്ട്. എന്നിട്ട് ഭയങ്കരമായിട്ടും ഓട്ടോറിക്ഷക്കാരൻ്റെ തിരക്കിലുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോന്നപ്പോൾ ഓൾ തൂണും ചാരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഇടങ്ങേറ് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറായിട്ടോ. ഈ ഒരു ഇടങ്ങേറ് കണ്ണം പോയ ആ ഒരു സമയത്തുണ്ടായിരുന്നുണ്ട്. കണ്ണം പോണ അത് നമ്മൾ ട്രെയിനിലൊക്കെ ആക്കി കൊടുത്ത ആ ഒരു ടൈമിലൊന്നും എനിക്ക് അങ്ങനത്തെ സങ്കടം വന്നില്ല. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ രാത്രി ആയപ്പോഴാണ് ഓൻ്റെ റൂമൊക്കെ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് എന്തോ ഒരു ഞാൻ അന്ന് ഭയങ്കര ഇരുന്ന് കരഞ്ഞു കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഓന് നമ്മൾ എന്നിട്ട് മാറി നിൽക്കണതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓനൊക്കെ വലുതായി, അല്ലെങ്കിൽ നമ്മൾ മക്കളൊക്കെ വലുതായി നമ്മൾ അറിയണില്ല അല്ലേ. മക്കളൊക്കെ എപ്പോഴും കുഞ്ഞു കുഞ്ഞു കുട്ടികളാണെന്നുള്ള ചിന്താഗതിയിലാണ് ഞാനൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. നമ്മൾ മൂപ്പരൊക്കെ അങ്ങനെയാണ്. അപ്പം ഉണ്ണിമോളെ ആ ഒരു സ്കൂളിലാക്കി പോന്നപ്പോൾ ഒരുപാട് തുണക്കാരുണ്ട് കേട്ടോ. പത്തിരുപത്തഞ്ച് കുട്ടികൾ, ഇരുപത്തഞ്ച് തന്നെ പത്തമ്പത് കുട്ടികളൊക്കെ ഉണ്ട്. അവളാ സ്കൂളിലിട്ട് പോന്നപ്പം ഉള്ളോട്ട് പോയിട്ടാണ് മൂത്തേട്ടമ്മ സ്കൂൾ പറയുന്ന ഒരു ഉള്ളോട്ട് പോയിട്ടാണ്, മൈനങ്ങാടിയിൽ നിന്ന് ഉള്ളോട്ട് പോയിട്ടൊരു സ്കൂളാണ്. അപ്പോൾ അവിടെ ഇട്ടിട്ട് പോന്നപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറായി എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇടങ്ങേറായി ചോദിച്ചാൽ കുറേ കുറേ വലുതാവുമ്പം മക്കളൊക്കെ കെട്ടിച്ച് വിടുമ്പം ഇങ്ങനെയൊക്കെ ആവുമല്ലോ അല്ലേ എന്നുള്ള മനസ്സിൽ ചിന്തിച്ചിട്ട് ഞാൻ കാട് കയറി ചിന്തിച്ചിട്ട് അതൊക്കെയാ ചിന്തിച്ചെന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഇവിടെ വന്നേരം പിന്നെ മൂപ്പരോട് ഞാൻ പറഞ്ഞു, എനിക്ക് എന്താണ് നോക്കി ഭയങ്കര ഇടങ്ങേറ് അമ്മേ, ആ ഏതോ ദുനിയാവുക്ക് ഏതോ കണ്ടവൻ്റെ പേരേക്ക് പോകേണ്ട കുട്ടികളാണ്, എന്നാലും എനിക്ക് അവിടെ ആ ഒരു സ്കൂളിൽ ഇട്ടിട്ട് പോന്നപ്പോൾ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ, ഭയങ്കര ഇടങ്ങേറ്. അപ്പം ഏതായാലും അങ്ങനെ ഏതായാലും മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, മക്കളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് നിൽക്കുമ്പം ഇന്ന ഇന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ സോൾവ് ചെയ്യണം എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഓലെ മാറ്റി നിർത്തണം മാറ്റി നിർത്തണം എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഈ കുട്ടികളെ കണ്ടില്ലേ, ഒരു വിധം വയസ്സായ നമ്മളടുത്ത് മാറ്റി കടത്തണ കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഉള്ളത് ഇതാകണം, കണ്ണനോട് നമുക്ക് എന്നും വർത്താനം പറയാം കേട്ടോ, മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ രാത്രി അവൻ എന്നും കോൾ ചെയ്യും, വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് ഓൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. ഇതിപ്പോൾ സ്കൂളിലാവുമ്പോൾ എൻ എൻ എസ് എസ് ആവുമ്പോൾ അത് ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല, അങ്ങനത്തെ തന്നെയല്ലേ, എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വിളിച്ചാലായി, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഏതായാലും പോയി വരട്ടെ, നല്ല സന്തോഷത്തോടെ പോയി വരട്ടെ, നല്ല ഉഷാറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ, ഞങ്ങൾ അച്ഛനും മകളും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഞാനിങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ഒറ്റക്കുട്ടി എന്നുള്ള ഒരു കുടുംബത്തിലുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാവില്ല, ആ ഒരു കുട്ടിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ രാത്രിയാണെങ്കിലും പകലാണ് ഒരാൾ ഒരു ഒരു തുണ ഒരു കുട്ടി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം കുഞ്ഞാറ്റ ഇവിടെ വന്നേരം ചടഞ്ഞ് കൂടി ഇരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഏട്ടത്തി അനിയത്തിയും ഒരു കണ്ടത്തിൽ ചേരാത്ത മക്കളെ കാരണം. അപ്പോൾ ഓളില്ലാതായപ്പം ഭയങ്കര ബുദ്ധിമുട്ട്, ഓക്കും തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നാളും അങ്ങനെ സെറ്റായി പോയി. ഏതായാലും സെറ്റ് ആവൂല അങ്ങനെ കച്ചറയും പുച്ചറയൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തൊരു കുടുംബമല്ലേ, പിന്നെ കുട്ടികളെ ഒച്ചയും വിളിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ വീടൊന്ന് ഉണരല്ലേ, അങ്ങനെയൊക്കെ ഇങ്ങനെ തോന്നിപ്പോയിട്ടോ. എന്നാൽ രാത്രിയൊക്കെ ആയപ്പാക്കി അങ്ങനെ അങ്ങനെ തോന്നിപ്പോയി. ഏതായാലും കൂടുതലായിട്ട് അങ്ങനെ പറയണില്ല ഇമ്മക്ക്. അങ്ങനെ എൻ്റെ ഉച്ചക്കത്തെ ചോറും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറീറ്റും കാര്യങ്ങളും ഞാൻ അവിടെ അന്നേരം ചോറും കറിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താക്കണ വൈകുന്നേരം ആയപ്പോൾ പിന്നെ കൂടുതലായിട്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു മെഷീൻ അങ്ങനെ കടന്നു, ചേ കുറച്ച് നേരം ഒന്ന് അടിച്ചു, പിന്നെ ഒന്ന് കടന്നു, അങ്ങനെ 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 പോയി. അതിലാണ് തട്ടിത്തെരഞ്ഞാണ്ട് കവുത്ത് കിട്ടിയിട്ട്, അതും നല്ല വൈലറ്റ് കളറിലൊരു കവുത്ത് കിട്ടിയത്. അങ്ങനെ അത് പുഴുങ്ങാന്ന് വിചാരിച്ചു വൈകുന്നേരം ചായക്കടിക്ക് കേട്ടോ. അപ്പം ഇങ്ങനെ രാവിലെ ചായക്കടിയായ ഏതായാലും കുഞ്ഞാറ്റയും കാര്യങ്ങളൊന്നും തിന്നൂല. അപ്പം മൂപ്പര് പണി കയറി വരുമ്പോത്തിന് നമുക്ക് ഇത് പുഴുങ്ങി കട്ടൻ ചായ അടിച്ച് വെച്ചാൽ ഉഷാറായല്ലോ. അപ്പം ചമ്മന്തി അരക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പം കാന്താരിക്ക് പോകാനൊരു വകുപ്പില്ല. അത് ഞാൻ അച്ചാറും കൂട്ടിയായിട്ട് തിന്നു. നല്ല മാങ്ങച്ചാറും അതേപോലെ തന്നെ നമ്മളെ കാവത്ത് പുഴുങ്ങിയതും കൂടി തന്നെ കൂട്ടി തിന്നണം. നല്ല സോഫ്റ്റ് കാവത്തിട്ട് നല്ല കളറ്, ബി ടി എസിൻ്റെ ഒരു കളർ ചെയ്യുന്നത്. അങ്ങനെ അതും കടിച്ചു പിടിച്ച് തിന്നണ പരിപാടിയാണ്. അപ്പോൾ അതിന് മൂപ്പര് വന്നു, മൂപ്പരും ചായ കൊടുത്തു. മൂപ്പർക്ക് ഇതൊക്കെ നല്ല താല്പര്യമായിട്ട് ഈ പഴയ പഴയ കറികളും കാര്യങ്ങളും പൂഴ പുഴുങ്ങുക, അങ്ങനെ ചേമ്പ് അങ്ങനത്തെ പരിപാടികളൊക്കെ നല്ല താല്പര്യമാണ്. അവയ്ക്ക് നല്ല ഇഷ്ടമാട്ടോ, മക്കൾക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ കുഞ്ഞാറ്റക്ക് ഒരു ബിസ്ക്കറ്റും കൂടും വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടാളും ചായ കുടിച്ച് കുത്തിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് തീരുമാനം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം നമ്മൾ തിരുമ്പിയിട്ടില്ലേന്നു, കാക്കക്കുളി കുളിച്ചിട്ട് അങ്ങനെ പോയതേന്ന്. അങ്ങനെ പുഴയ്ക്ക് പോട്ടേന്ന് വിചാരിച്ചു. മഗ്‌രിബാങ്ക് കൊടുത്തപ്പോൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പുഴയ്ക്ക് ഇറങ്ങാൻ നിന്നിട്ട് ഈ ഒരു നേരത്തെ നമുക്ക് സമയം കിട്ടിയിട്ടുള്ളേന്ന്. അങ്ങനെ പുഴയ്ക്ക് പോകാനുള്ള പരിപാടി. ഇനി രാത്രി ഔട്ടൊക്കെ തിരിച്ചു വരണാന്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് like, share, subscribe, comment. Bye bye.